ഉന്നത വിദ്യാഭ്യാസ ചെലവ് വർദ്ധിക്കുകയാണ്. രക്ഷിതാക്കൾ കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുന്നു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല സാധാരണക്കാർക്ക് അന്യമാകുന്ന സാഹചര്യം. സ്വകാര്യ സർവകലാശാലകളുടെ ഫീസ് കൊള്ളയടിയും സർക്കാർ സർവകലാശാലകളുടെ പരിമിതിയുമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാധാരണ വിദ്യാർത്ഥികൾക്ക് തടസ്സമാകുന്നത്. സ്വകാര്യ സർവകലാശാലകളുടെ അമിത ഫീസ് നിരക്ക് കാരണം രക്ഷിതാക്കൾ കടക്കെണിയിലേക്ക് വീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ സർവകലാശാലകളിലെ സീറ്റുകളുടെ അഭാവം ഉന്നത വിദ്യാഭ്യാസം മോഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ സർവകലാശാലകളെ ആശ്രയിക്കേണ്ട ഗതികേട് വരുത്തുന്നു. ഈ സർവകലാശാലകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഫീസ് വർദ്ധിപ്പിക്കുന്നത് രക്ഷിതാക്കളുടെ പോക്കറ്റ് കാലിയാക്കുകയാണ്. മക്കളുടെ പഠനത്തിനായി ബാങ്ക് വായ്പയെടുക്കുന്ന രക്ഷിതാക്കൾ തിരിച്ചടവ് മുടങ്ങുന്നതോടെ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങുകയാണ്. 2019-ലെ നാഷണൽ സാമ്പിൾ സർവേ NSS രേഖ പ്രകാരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ശരാശരി 31,309 രൂപ ഒരു അക്കാദമിക് വർഷം ഫീസ് ഈടാക്കുമ്പോൾ സ്വകാര്യ സ്ഥാപനത്തിൽ ഇത് കുറഞ്ഞത് 94,658 രൂപയാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ ഇതിൻ്റെ നിരക്ക് 1,11,054 NSS survey ചൂണ്ടിക്കാട്ടുന്നു. 2017-18 കാലത്ത് നടത്തിയ സർവേയിലാണ് ഫീസിൻ്റെ ഭീമമായ അന്തരം നിലനിൽക്കുന്നതായി പറയപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ഒരു അക്കാദമിക് വർഷം സർക്കാർ കോളേജിൽ 39,165 ചെലവാകുമ്പോൾ അംഗീകൃത സ്വകാര്യ സർവകലാശാല 66,272 രൂപയാണ് ഈടാക്കുന്നത്. അൺഎയ്ഡഡ് സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ നിരക്ക് 69,155 മാറും. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പഠനച്ചെലവിൽ വ്യതിയാനമുണ്ട്. നഗരങ്ങളിൽ പ്രതിവർഷം 60,000, ഗ്രാമങ്ങളിൽ 64,763 രൂപയാണ് നിരക്കായി വരുന്നത്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ രക്ഷിതാക്കൾ വായ്പയെടുത്തും മറ്റു മാർഗത്തിലൂടെയും പണം കണ്ടെത്തി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിനയക്കുന്ന രീതി നിലനിൽക്കുന്ന രാജ്യത്തെ അവസരം സ്വകാര്യ സർവകലാശാലകൾ മുതലെടുക്കുകയാണ്. പല സ്ഥാപനങ്ങളിലും അടിസ്ഥാന സൗകര്യം പോലും ഏർപ്പെടുത്താതെയാണ് ഭീമമായ ഫീസും ചെലവുകളും ഇപ്പോൾ ഈടാക്കുന്നത്. 2040-ൽ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലെത്തിക്കാൻ വീമ്പിളക്കുന്ന മോഡി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സീറ്റ് വർദ്ധിപ്പിക്കാനോ പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാനോ ശ്രമിക്കാത്തത് സ്വകാര്യ സർവകലാശാലകൾക്ക് വളമാകുകയാണ്. ഇനിയെങ്കിലും ഇവരെല്ലാം പഠിച്ചിരുന്നെങ്കിൽ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?